Hello, welcome back to our channel. ഇന്ന് നമ്മൾ നമ്മുടെ കൊച്ചു കുട്ടികൾക്കൊക്കെ ഡാൻസിന് പറ്റിയിട്ടുള്ള ഒരു മേക്കപ്പ് ലുക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ ചെയ്യുന്നത്. ഇത് എൻ്റെ നെയ്ബർ കുട്ടിയാണ് കേട്ടോ, ഹർഷദ എന്നാണ് പേര്. ആൾ ദേവക്കൂട്ടിൻ്റെ സ്കൂളിലാണ് കേട്ടോ പഠിക്കുന്നത്. അപ്പം ഇവരുടെ സ്കൂളിലെ ഡാൻസ് പ്രോഗ്രാമിന് വേണ്ടിയിട്ട് റെഡിയാകാനായിട്ട് വന്നതാണ്. മേക്കപ്പ് ഒക്കെ ഇടാൻ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. വീഡിയോ എല്ലാവരും ഒന്ന് മുഴുവനായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്തേക്കണേ. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസ് മുഴുവനായിട്ട് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്തേക്കാം കേട്ടോ.
Thinking in my past, thinking in my dreams. Musical I was young and dreaming.
Okay, അപ്പം നമുക്ക് ആദ്യം തന്നെ സ്കിൻ കെയറിൽ നിന്ന് തുടങ്ങാം കേട്ടോ. അപ്പം ഞാനിവിടെ ഹർഷദയുടെ മുടിയെല്ലാം ഇങ്ങനെ ഫ്രണ്ടിലേക്ക് കിടക്കായിരുന്നു. അപ്പം ഞാനിങ്ങനെ ഇതാ ഒരു ബോയൊക്കെ വെച്ച് കൊടുത്തൊന്ന് സെറ്റാക്കി ഇരുത്തിയേക്കാണ് ആളെ. പിന്നെ ഞാനിവിടെ ബേബി വൈപ്സ് ആണ് എടുത്തിട്ടുള്ളത്. വൈപ്സ് വെച്ചിട്ട് ഫേസ് നന്നായിട്ടൊന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിവിടെ നമ്മുടെ ലവ് എർത്തിൻ്റെ റോസ് വാട്ടർ ടോണറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ ദാ ഇതേപോലെ ഫേസിലൊന്ന് അടിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ ആദ്യമേ പറഞ്ഞ് കണ്ണും വായും ഒക്കെ അടച്ചു വെച്ചിട്ടിരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ അടിച്ചു കൊടുത്തതിന് ശേഷം ഞാൻ കൈ വെച്ചിട്ട് തന്നെ ജസ്റ്റ് ഒന്ന് ഡാബ് ചെയ്ത് ഡാബ് ചെയ്ത് ഫേസിലേക്ക് ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇവിടെ പോൺസിൻ്റെ മോയ്സ്ചറൈസറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ആ മോയ്സ്ചറൈസർ വെച്ചിട്ട് ഫേസിൽ കഴുത്തിലും ഒക്കെ ഞാൻ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണേ. പിന്നെ നിങ്ങൾ എൻ്റെ കോലം നോക്കണ്ട, ഞാൻ കുളിച്ചിട്ട് വന്നിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും ആൾ റെഡിയാകാനായിട്ട് വന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ തലയിൽ തോർത്തൊക്കെ കെട്ടിയിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. മോയ്സ്ചറൈസർ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനതൊന്ന് ദാ ഇതേപോലെ പതുക്കെ സർക്കുലർ മോഷനിൽ മസാജ് ചെയ്ത് കൊടുക്കുകയാണേ. ഇനി നെക്സ്റ്റ് ഞാനിവിടെ നമ്മളുടെ പാക്കിൻ്റെ പ്രൈമറാണ് എടുത്തിട്ടുള്ളത്. അത് ഞാൻ കൊച്ചുകുട്ടികൾക്ക് ഒരുപാട് ആവശ്യമില്ല. ഇത് ഇടാണെന്നുണ്ടെങ്കിൽ മേക്കപ്പ് കുറച്ച് നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നിൽക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അത് മാത്രമല്ല നല്ലൊരു ബേസും കിട്ടും കേട്ടോ, നല്ല സിലിക്കോണിക് ഫിനിഷും നമുക്ക് കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വളരെ കുറച്ച് പ്രൈമർ എടുത്തിട്ട് ഫേസിൽ ഞാൻ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നെക്സ്റ്റ് ഞാനിവിടെ ആളുടെ പുരുകം ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്.
In my own language. The Kappa was so thankful, it told her of a great hurricane that would devastate her village.
Okay, next ഞാനിവിടെ എടുത്തിട്ടുള്ളത് നമ്മുടെ ക്രയോലൻ സുപ്രാഡ ക്രീം ഫൗണ്ടേഷൻ ആണ് കേട്ടോ. അത് ഷെയ്ഡ് ഏതാണെന്ന് ഞാൻ മറന്നുപോയി. ഞാനിവിടെ എന്തായാലും ഒരു ലൈറ്റർ ഷെയ്ഡാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ആ ഒരു ഷെയ്ഡ് വെച്ചിട്ട് കണ്ണിന് പുറത്തായിട്ട് കൺസീലർ ഒന്നിട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു ലൈറ്റർ കൺസീലർ യൂസ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഞാനിവിടെ നമ്മളുടെ ബ്യൂട്ടി ബ്ലെൻഡർ ഉപയോഗിച്ചിട്ട് അതൊന്ന് ഇതാ ഇതേപോലെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനിവിടെ നമ്മളുടെ ഐഷാഡോ പാലറ്റിൽ നിന്നും, ഇത് പ്രിട്ടി ഓൾ സെറ്റിൻ്റെ ഐഷാഡോ പാലറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഐഷാഡോ പാലറ്റിൽ നിന്നും ഒരു light cream kind of colour എടുത്തിട്ട് നമ്മളുടെ ഐയുടെ ബേസ് ഫുൾ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിന് പകരം നിങ്ങൾക്ക് പൗഡർ വെച്ചിട്ടാണെങ്കിലും സെറ്റ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഐഷാഡോ വെച്ചിട്ട് തന്നെ അങ്ങ് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഞാനിവിടെ ഒരു ഡാർക്ക് ബ്രൗൺ കളർ എടുത്തിട്ട് ഇതേപോലെ നമ്മളുടെ ഔട്ടർ കോർണറിൽ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളുടെ ബ്ലെൻഡിങ് ബ്രഷ് ഉണ്ടല്ലോ, ഒരു പ്ലഫി ബ്രഷിൽ ഇതാ ഇതേപോലെ ലൈറ്റ് ബ്രൗൺ കളർ എടുക്കുകയാണ്. എടുത്തതിന് ശേഷം ഞാൻ അതൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഔട്ടർ കോർണറിൽ നിന്ന് നമ്മളുടെ ആ ഒരു ഐലിഡിൻ്റെ ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, അതായത് നമ്മളൊരു ട്രാൻസിഷൻ ഷെയ്ഡ് വെച്ചിട്ട് ട്രാൻസിഷൻ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ ഇതേപോലെ ഇതൊന്ന് നമ്മൾ ബ്ലെൻഡ് ചെയ്തെടുക്കുന്നുണ്ട്.
What do we talk about? Keep your flame farts to yourself. Gross. I request permission to remain on Earth.
Who have chocolate? One for you.
To maintain safety.
Okay, അത് നമ്മൾ ബ്ലെൻഡ് ചെയ്തതിന് ശേഷം ഞാൻ ആ ഒരു ഡാർക്ക് ബ്രൗൺ ആ ഒരു പോർഷൻ കുറച്ചും കൂടെ ഒന്ന് എടുത്ത് നിൽക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒന്ന് ബ്ലാക്ക് കളർ വെച്ചിട്ട് അതൊന്ന് ജസ്റ്റ് ഡാർക്കൻ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് അത് നമ്മളൊന്ന് ബ്ലെൻഡ് ചെയ്യാണ്. പിന്നെ ഓക്കെ, അപ്പോൾ അത്രയും കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഞാനിവിടെ എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗോൾഡൻ ഒരു ഷിമ്മറി ഷെയ്ഡ് വെച്ചിട്ട് ഞാൻ ദാ ഇതേപോലെ ഒന്ന് നമ്മളുടെ ഇന്നർ കോർണറിലും ആ ബാക്കി പോർഷൻ ഉണ്ടല്ലോ, ആ ബാക്കി പോർഷൻ ഒന്ന് ഞാൻ ഇതേപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ഞാനിവിടെ നമ്മളുടെ ആ ഒരു ഡാർക്കൻ കളർ ഉണ്ടല്ലോ അതൊന്നും കൂടെ നമ്മൾ ബ്ലെൻഡ് ചെയ്ത് നമ്മളുടെ ആ ഒരു ഷിമ്മറി പോർഷനിലേക്ക് മെർജായിട്ട് നിൽക്കുന്ന രീതിയിൽ നമ്മളൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആൾക്ക് ഗ്ലിറ്റർ വേണം ഗ്ലിറ്റർ വേണമെന്നും പറഞ്ഞവിടെ ബഹളം വെക്കുന്നുണ്ടായിരുന്നു. തന്നെയല്ല നൈറ്റിലാണ് പ്രോഗ്രാം. അപ്പം നൈറ്റിൽ നമ്മൾ ഗ്ലിറ്ററൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് അത് നല്ല ഭംഗിയായിരിക്കുമല്ലോ കാണാനായിട്ട്. അപ്പം അതുകൊണ്ട് ഈ ഷിമ്മർ ഇട്ടതിന്റെ പുറത്തായിട്ട് ഗോൾഡൻ കളർ ഗ്ലിറ്ററും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കൊച്ചുകുട്ടികൾക്ക് നല്ല രീതിയിൽ നീളത്തിൽ വാലിട്ട് കണ്ണെഴുതി കൊടുക്കും. പ്രത്യേകിച്ച് ഡാൻസ് പ്രോഗ്രാമും കൂടെ ആയതുകൊണ്ട് നീളത്തിൽ വാലിട്ട് കണ്ണൊക്കെ എഴുതുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പം അതിനായിട്ട് ഞാനിവിടെ നമ്മളുടെ സ്വിസ് ബ്യൂട്ടിയുടെ പെൻ ലൈനർ ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ നീളത്തിൽ കണ്ണും കൂടി ഒന്ന് എഴുതി കൊടുക്കുന്നുണ്ട് കേട്ടോ. ആളുടെ കണ്ണ് കുറച്ച് സെൻസിറ്റീവ് ആണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ കണ്ണിലെ താഴ്വശത്തൊന്നും വലുതായിട്ട് ഒന്നും ചെയ്തില്ല. ആൾക്ക് കണ്ണിൽ നിന്ന് പെട്ടെന്ന് വെള്ളം വരുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ രണ്ട് കണ്ണും നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം എന്നോട് പറഞ്ഞു എന്നെ ഒന്ന് കാണിക്കാൻ. അപ്പം അങ്ങനെ ഞാൻ കണ്ണാടി എടുത്ത് കാണിച്ചു കൊടുക്കാം കേട്ടോ. ആൾക്ക് ഭയങ്കര സന്തോഷമായേ. ഓക്കെ, ഇനി അതിനുശേഷം ഞാനിവിടെ ഫേസിൽ നമ്മൾ പാക്കിൻ്റെ ഫൗണ്ടേഷനാണ് എടുത്തിട്ടുള്ളത്. ഷെയ്ഡ് ഫോർ പോയിൻറ്റ് നയൻ ആയിരുന്നു. ആ ഒരു ഷെയ്ഡ് വെച്ചിട്ട് ഞാൻ ഇതേപോലെ കയ്യിലെടുത്തിട്ട് ഇങ്ങനെ ഡോട്ട് ഡോട്ട് ആയിട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാനിവിടെ ബ്രഷ് ഉപയോഗിച്ചിട്ട് തന്നെ അതൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണേ.
Yeah. You want to put that in there? I think it takes a couple of days for it to for it to hatch. Yeah, you gotta let it sit. What other dinosaurs did you get? We got a green one and a purple one.
പിന്നെ ഞാൻ ഫേസ് ഒന്ന് പൗഡർ വെച്ചിട്ട് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാനൊന്ന് ജസ്റ്റ് കോണ്ടൂർ ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഇങ്ങോട്ട് ഞാൻ മാ- അങ്ങോട്ടെങ്ങാണ്ടോ ഞാൻ മാറ്റി വെച്ചു. You look at me.
പിന്നെ നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കുറച്ച് ബ്ലഷും കാര്യങ്ങളും ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്.
Smile nicely.
പിന്നെ ഞാനിവിടെ ഒന്ന് ജസ്റ്റ് ഹൈലൈറ്ററും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ നമ്മൾ ലാസ്റ്റായിട്ട് ലിപ്സ്റ്റിക്കും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ലിപ് ലൈൻ ചെയ്ത് കൊടുക്കുന്നും കൂടെ ഉണ്ട്. ആള് നന്നായിട്ട് സഹായിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരുങ്ങാൻ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് തന്നെ നമ്മൾ പറയുന്ന പോലെ എല്ലാ കാര്യവും ഹർഷദ് കേൾക്കുന്നുണ്ടായിരുന്നു. അതാണ് മെയിൻ ആയിട്ടുള്ള കാര്യം. എനിക്ക് അധികം ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല ഹർഷദ ഒരുക്കാനായിട്ട്. കാരണം നല്ല രീതിയിൽ തന്നെ ആള് ഇരുന്ന് തരെ നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്തായിരുന്നു ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അങ്ങനെ ഞാൻ ദാ ഇവിടെ ഒരു ബ്രൗൺ ലിപ് ലൈനർ വെച്ചിട്ട് ലിപ്പ് ഒന്ന് ഔട്ട്ലൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാനിവിടെ നമ്മളുടെ മാസിന്റെ ആ ഒരു ലിപ് ലിപ്സ്റ്റിക് പാലറ്റിൽ നിന്ന് ഒരു റെഡ് കളറും ഒരു പിങ്കിഷ് കളറും കൂടെ മിക്സ് ചെയ്തിട്ട് ദാ ഈ ഒരു കളറാണ് കേട്ടോ ഇട്ട് കൊടുത്തത്.
Close your eyes once.
അപ്പൊ അങ്ങനെ നമ്മളുടെ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ദാ ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്. പിന്നെ നമ്മൾ സെറ്റിംഗ് സ്പ്രേ വെച്ചിട്ട് ഒന്ന് സെറ്റും കൂടെ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ദാ ഇവിടെ ഒരു സ്റ്റോണിന്റെ ഒരു വൈറ്റ് സ്റ്റോണിന്റെ പൊട്ടും കൂടെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഫൈനൽ ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയെന്നൊക്കെ ഉള്ളത് ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം.
Close one more.
വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ലൈക്ക് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പം നമുക്ക് അടുത്ത അടിപൊളി നല്ല നല്ല വീഡിയോസായിട്ട് വീണ്ടും ഉടനെ തന്നെ കാണാം. അതുവരെ എല്ലാവരും സന്തോഷമായിട്ടും ഹാപ്പി ആയിട്ടിരിക്കുക. ബൈ ബൈ.